ആണോടാ? നിനക്ക് മൂക്കിന് തുമ്പത്താണോടാ ദേഷ്യം? തുമ്പെന്ന് പറഞ്ഞാ ഇതിവിടെയാണോടാ?
എന്താടാ പറ്റിയേ? ചോദിച്ചത് കേട്ടില്ലേ? എന്താണ്ടായേ?
വീണതാ.
സത്യം പറയടാ, നിന്നെ ആരെങ്കിലും തല്ലിയോ?
അയ്യോ, എന്തു പറ്റി മോനെ? എഴുന്നേക്ക്. എന്താ പറ്റിയേ?
ആ മാത്തുക്കുട്ടി എന്നെ തല്ലി അമ്മേ.
കണ്ട തേണ്ടി പിള്ളേരുടെ തല്ലും വാങ്ങി ഇവിടെ നിന്ന് കരയാൻ നാണമില്ലല്ലോടാ നിനക്ക്.
നിങ്ങൾ എന്തിനാ ഇവന്റെ മെക്കിട്ട് കയറണേ? ആ തല്ലിയന്മാരോട് പോയി ചോദിക്കേ.
ഡോ കൃഷ്ണാസ്, ചെക്കനെ മര്യാദക്ക് വളർത്തണം. ഇങ്ങനെ നീങ്ങിക്കടാ. ഇവന്റെ മൂക്ക് കണ്ടില്ലേ? നിങ്ങളുടെ പുന്നാരവൺ ഇടിച്ച് പരത്തിയതാണ്. ഇനി ആവർത്തിച്ചാണല്ല എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. ഇങ്ങോട്ട് നടക്കടാ. അവന്റെ കോപ്പ കളി.
നീ ആരെയാടാ നോക്കി പേടിപ്പിക്കുന്നേ? ബോഡിന്ന് വിടറാ, ഇറങ്ങി പൊക്കോണം. ഇനി മേലെ എന്റെ ക്ലാസ്സിൽ കണ്ടുപോകരുത്.
ഇത് അവന്മാരോട് തല്ലിയടാ.
അടിയും കൊണ്ട് നിന്ന് മോങ്ങാൻ നാണല്ലോ. തിരിച്ചിറങ്ങിടാ.
എടാ ഞാൻ
പിടിക്കണവന്മാരെ. ഗേറ്റ് എടുക്കണം.
അടിക്കടാ.
കയ്യടിയും ആവേശമൊക്കെ കണ്ട് വലിയ ഹീറോ ആണെന്നാണോ വിചാരം? കോളേജിൽ കിടന്ന് അടിയുണ്ടാക്കുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല.
അടി കിട്ടുന്നേക്കാളും നല്ലത് കൊടുക്കുന്നല്ലേ.
എനിക്ക് പേടിയാ തൊട്ടതിനും പിടിച്ചുനൊക്കെ പൊട്ടിത്തെറിക്കുന്ന നിന്റെ ഈ സ്വഭാവം.
തൊട്ടാ പൊട്ടുന്ന പ്രായമല്ലടി, അത് മാറിക്കോളും.
ഫൈനൽ ഇയർ ആണെന്നൊരു വിചാരം വേണം. എക്സാംസ് പാസ്സാവണം, ജോലി കിട്ടണം. എൻ്റെ അപ്പൻ എന്തായാലും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
എന്തിന്?
നിന്നെ കെട്ടാൻ.
ഏ
എന്താ വേണ്ടേ?
വേണോ? വേണം വേണം.
ചില്ലുറാന്തൽ വിളക്കേ ചിരി നീ പൊഴിക്കേ, ഇടനെഞ്ചിൻ മണിച്ചെപ്പൊന്നു നിറഞ്ഞു ചന്തം തുടിക്കേ, കിന്നരിക്കാനടുക്കേ ഉലയും പതുക്കേ, പുതുവെള്ളിക്കൊലുസിട്ടെന്റെ മനസ്സിലെത്തും ഉഷസ്സേ, തെന്നൽ ചിലമ്പുമായി എന്നെ തൊടുന്നുവോ, മുന്നേ വരാത്തൊരീ മിന്നും കിനാവുകൾ, കണ്ണു ചിമ്മും വസന്തകാലമേ, ഒന്നു നിന്നെ പുണർന്നിടാമിനി. ചില്ലുറാന്തൽ വിളക്കേ ചിരി നീ പൊഴിക്കേ, ഇടനെഞ്ചിൻ മണിച്ചെപ്പൊന്നു നിറഞ്ഞു ചന്തം തുടിക്കേ.
All the best.
ഞാൻ പോയിട്ട് വൈകിട്ട് വരാം.
എന്താ?